നമസ്കാരം. കാപട്യം നിറഞ്ഞ ഈ ലോകത്തിൽ ആത്മാർത്ഥമായ ഹൃദയമുള്ളവരെ വളരെ പെട്ടെന്ന് തന്നെ മലയാളികൾ തിരിച്ചറിയും. അവരെ മുക്തകണ്ഠം പ്രശംസിക്കുകയും ചെയ്യും. അത്തരം ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഇടം പിടിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഒരു സെലിബ്രിറ്റി കൂടിയാണ് അവരെങ്കിലോ അവർക്ക് വളരെ പെട്ടെന്നായിരിക്കും അവർ പ്രചാരം കിട്ടുന്നത്, വളരെ പെട്ടെന്നായിരിക്കും ആളുകൾ അവരെ തിരിച്ചറിയുന്നത്. അവരുടെ നന്മ പ്രവൃത്തി വളരെ വേഗം ലോകമെങ്ങും അറിയാറുമുണ്ട്. അത്തരത്തിലുള്ള ഒരു നന്മ പ്രവൃത്തി ചെയ്ത ഒരു ആളെക്കുറിച്ചാണ് ഈ വീഡിയോ. മറ്റാരുമല്ല, മലയാളികളുടെ പ്രിയപ്പെട്ട നടി അനുശ്രീയാണ്. അനുശ്രീയെക്കുറിച്ച് നേരത്തെയും നല്ല അഭിപ്രായങ്ങളൊക്കെ സിനിമാ ഫീൽഡിൽ ഉണ്ടായിട്ടുണ്ട്. ലാൽ ജോസിന്റെ സിനിമയിലൂടെയാണ് അനുശ്രീ മലയാള സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് ഒരുപാട് കഥാപാത്രങ്ങൾ അവർ ചെയ്ത് മികച്ച മികവോടുകൂടി ചെയ്തിട്ടുമുണ്ട്. എന്നാലും ഇപ്പോഴും അങ്ങനെ വലിയ പേരുദോഷമൊന്നും കൽപ്പിക്കാതെ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ് ഈ അനുശ്രീ. അനുശ്രീ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു തുണിക്കടയുടെ ഉദ്ഘാടനത്തിനായി അനുശ്രീയെ ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചിരുന്നു, അല്ലെങ്കിൽ ഉദ്ഘാടകയായിട്ട് വിളിച്ചിരുന്നു. ഈ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം നറുക്കെടുപ്പ് സാധാരണയാണ്. വലിയ ടെക്സ്റ്റൈലിലൊക്കെ അവിടെ പങ്കെടുക്കാൻ എത്തിയ ആളുകളിൽ നിന്നും ഒരു നറുക്കിട്ട് ഒരാൾക്ക് വിജയം അല്ലെങ്കിൽ ഒരു സമ്മാനം കൊടുക്കുക സ്വാഭാവികമാണ്. അങ്ങനെ ഈ തുണിക്കടയിലും നറുക്ക് എടുത്തു. നറുക്കെടുത്ത് ഒരാളെ ഇതിൻ്റെ അവതാരക വിളിച്ചു. പക്ഷേ എത്തിയത് എന്തോ പേര് മാറിക്കെട്ടിട്ടോ അല്ലെങ്കിൽ നമ്പർ മാറിക്കെട്ടിട്ടോ എത്തിയത് ഒരു വയോധികനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം സ്റ്റേജിലേക്ക് എത്തുമ്പോഴാണ് അറിയുന്നത് തനിക്കല്ല ഈ സമ്മാനം കിട്ടിയത് എന്ന്. അപ്പോൾ അതിൻ്റെ അവതാരക അയാളെ ആശ്വസിപ്പിച്ച് വിടുന്നുണ്ട്. പെട്ടെന്ന് ഈ വളരെ ഉത്കണ്ഠ നിറഞ്ഞ ഒരു മുഖത്തോടു കൂടി അനുശ്രീയുടെ ആ മുഖം ഇയാൾ ഇദ്ദേഹത്തിൻ്റെ നേരെ നീളുന്നത്, അല്ലെങ്കിൽ കണ്ണുകൾ അദ്ദേഹത്തിൻ്റെ നേരെ നീളുന്നത് ക്യാമറാമാൻ വളരെ ക്ലോസ് ആയിട്ട് ഒപ്പിയെടുക്കുന്നുമുണ്ട്. പെട്ടെന്ന് ആണ് അനുശ്രീയുടെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകുന്നത്. കാരണം അത് തെറ്റിദ്ധരിച്ചിട്ടാണെങ്കിലും ആ മനുഷ്യൻ്റെ അവിടേക്ക് സമ്മാനം 10,000 രൂപ സമ്മാനമാണ്. ആ 10,000 രൂപ തനിക്ക് കിട്ടിയല്ലോ എന്നോർത്ത് അത് വാങ്ങാനായി എത്തി. അവിടെ എത്തുമ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത് തനിക്കല്ല എന്ന്. ആ മനസ്സിലുണ്ടായ ഒരു വിഷമം അദ്ദേഹത്തിൻ്റെ മുഖത്ത് പെട്ടെന്ന് കണ്ടു. അതാണ് ഈ അനുശ്രീയെ പെട്ടെന്ന് കരയിപ്പിച്ചത് എന്ന് പറയേണ്ടി വരും. എന്നാലും അദ്ദേഹത്തെ ആശ്വസിപ്പിച്ച് അവർ വിടുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സമ്മാന നറുക്കെടുപ്പ് കഴിഞ്ഞ് സമ്മാനദാനമൊക്കെ കഴിഞ്ഞ് ഇദ്ദേഹത്തിന് ഈ തുണിക്കടയുടെ മുതലാളി അല്ലെങ്കിൽ ഓണർ ഒരു പാരിതോഷികമായിട്ട് 10,000 രൂപ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അനുശ്രീ കുറച്ച് പൈസ ബാഗിൽ നിന്നെടുത്ത് ഈ അനൗൺസ് ചെയ്യുകയാണ്, എനിക്കും ചെറിയൊരു പാരിതോഷികം അദ്ദേഹത്തിന് കൊടുക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ ആ കണ്ണ് പെട്ടെന്ന് നിറയുന്നതും അദ്ദേഹത്തിൻ്റെ മുഖം മങ്ങുന്നതുമൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. ഇത് അദ്ദേഹത്തിന് കൊടുത്തില്ല എങ്കിൽ എനിക്ക് കുറച്ച് ദിവസത്തേക്ക് ഉറങ്ങാൻ പോലും കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരും ആ ഗിഫ്റ്റ്, അതായത് ഈ കുറച്ച് നോട്ടുകൾ പിന്നെ അദ്ദേഹത്തിന് നൽകുകയാണ്. എത്രമാത്രം പിന്നെ സ്നേഹവും കരുണയും ഒക്കെയാണ് ആ മനുഷ്യനോട് ഈ നടി കാണിച്ചത് എന്നുള്ളതാണ് ഇപ്പം മലയാളികൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ പല മാധ്യമങ്ങളിലും ഈ അനുശ്രീയുടെ ഈ കാര്യം കുറിച്ചുകൊണ്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവരെ കണ്ടെത്തുവാനും അവരെ അംഗീകരിക്കുവാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ കഴിയുക എന്നത് മലയാളികൾക്ക് കാണുന്ന പൊതുവെയുള്ള ഒരു സ്വഭാവമാണ്. തീർച്ചയായിട്ടും ഇതിന് അനുശ്രീ അഭിനന്ദനം അർഹിക്കുന്നു എന്നത് അഭിനന്ദനം അറിയിക്കുകയല്ല, അവർ അംഗീകരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു നന്മയുള്ള ഒരു മനസ്സ് അവർക്കുണ്ട് എന്നതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇത്തരം ഒരു വയോധികനായ മനുഷ്യന്റെ സങ്കടം കണ്ടപ്പോൾ അവരുടെയും കണ്ണു നിറയുകയും അവരെ സഹായിക്കാൻ മുന്നോട്ട് വരികയും ഒക്കെ ചെയ്യാൻ അവർക്ക് തോന്നിയത്. തീർച്ചയായിട്ടും ഈ ഒരു കരുണയും വാത്സല്യവും സ്നേഹവുമൊക്കെ അനുശ്രീക്ക് ഇനിയും ഉണ്ടാകട്ടെ. മറ്റു നടികളും അല്ലെങ്കിൽ മറ്റ് സെലിബ്രിറ്റികളും ഇതൊക്കെ ഒരു പാഠമായി എടുക്കട്ടെ. സെലിബ്രിറ്റി മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും ഇത്തരം കാരുണ്യം, അനുകമ്പ ഒക്കെ മറ്റുള്ളവരോട് കാണിക്കാവുന്നതാണ്. ഒരു 10 രൂപ കൊടുത്താൽ ഒരാളുടെ മനസ്സ് നിറയുമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഊണ് മേടിച്ചു കൊടുത്താൽ ഒരാളുടെ മനസ്സ് നിറയുമെങ്കിൽ, ഒന്ന് ചേർത്ത് പിടിച്ചാൽ ഒരാളുടെ മനസ്സ് സന്തോഷിക്കുമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് അതൊക്കെ ആയിക്കൂടാ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. തീർച്ചയായിട്ടും അനുശ്രീക്ക് ഒരുപാട് എന്നെ മംഗളങ്ങൾ നേരുന്നു. ഇതുപോലെ ഒരുപാട് ആളുകളെ സഹായിക്കുവാനും അവരോട് കരുണ കാട്ടുവാനും ഒക്കെ ഇനിയും കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുകയും ചെയ്യുന്നു.